രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പാലാവയൽ Saint John's Higher Secondary School, Thomapuram Saint Thomas H S S School എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലാണ് പരേഡ് സംഘടിപ്പിച്ചത്. തോമാപുരത്ത് നടന്ന ചടങ്ങിൽ Additional S P C M Devadas salute സ്വീകരിച്ചു. ചിറ്റാരിക്കാൽ S H O A Anilkumar, T Thampan, panchayat president Mercy Mani, vice president Joseph Mutholi, Father Mani Melvattam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.